എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് പരീക്ഷിക്കുന്നത് ചിക്കനിലാണല്ലേ. ചിക്കനിൽ നമ്മൾ എന്ത് ചെയ്താലും അതിനൊക്കെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇനി സമയമില്ലാത്തപ്പോഴും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴും beginners ആയിട്ടുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ.
അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലോട്ട് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു തക്കാളി, രണ്ട് മീഡിയം സൈസ് സവോള, ഒരു നാരങ്ങയുടെ പകുതി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, കുറച്ച് കാഷ്യൂനട്ടും പിന്നെ കുറച്ച് തൈര്. ഇത്രയും കാര്യങ്ങൾ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് പെരിഞ്ജീരകവും ബാക്കി സ്പൈസസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ലോ ആക്കി വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളി ഉള്ളിയുടെ പേസ്റ്റ് ഇല്ലേ, ആ ഒരു മിക്സ് അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ഒരുപാട് സമയം നമ്മൾ വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് അരച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് വഴറ്റി കിട്ടും. ഇനി അടുത്തായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുത്തേക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കൂടുതലായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിനകത്തെ ഉപ്പും പുളിയും എരിവും ഒക്കെ കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരല്പം ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി കുറച്ച് കസൂരി മേത്തിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, അപ്പം അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സൈഡാക്കി എടുക്കാം. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ സ്റ്റേ ഹാപ്പി, സ്റ്റേ പോസിറ്റീവ്.